السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن عمرو بن شعيب عن أبيه قال قال رسول الله صلى الله عليه وسلم: أي الخلق أعجب إليكم إيمانا؟ قالوا الملائكة. قال: وما لهم لا يؤمنون وهم عند ربهم؟ قالوا فالنبيون. قال: وما لهم لا يؤمنون والوحي ينزل عليهم؟ قالوا فنحن. قال: وما لكم لا تؤمنون وأنا بين أظهركم؟ فقال رسول الله صلى الله عليه وسلم: إن أعجب الخلق إلي إيمانا لقوم يكونون بعدكم يجدون صحفا فيها كتاب يؤمنون بما فيها. رواه حاكم وبيهقي. ഇമാം ഹാക്കിമും ബൈഹഖിയും ബസാറും അബൂയഅലയും ഇബ്നു അബ്ദുൽ ബറും ഒക്കെ നിവേദനം ചെയ്തിരിക്കുന്ന, റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അംറുബ്നു ഷുഐബ് അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നതാണ്. ഒരിക്കൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുചരന്മാരോട് ചോദിച്ചു, അയ്യുൽ ഖൽഖി അഅ്ജബു ഇലൈക്കും ഈമാന, നിങ്ങളുടെ കാഴ്ചപ്പാടിൽ സൃഷ്ടികളിൽ ഏറ്റവും അത്ഭുതകരമായ വിശ്വാസത്തിൻ്റെ ഉടമകൾ ആരാണ്? അവർ പറഞ്ഞു, അൽ മലായിക, മലക്കുകൾ. വമാലഹും ലാ യുഅ്മിനൂന വഹും ഇൻദ റബ്ബിഹിം. പ്രവാചകൻ ചോദിച്ചു, മലക്കുകൾ എങ്ങനെ വിശ്വാസികളാവാതിരിക്കും? അള്ളാഹുവിൻ്റെ സന്നിധിയിലല്ലേ അവർ കഴിഞ്ഞുകൂടുന്നത്? അപ്പോൾ സഹാബികൾ പറഞ്ഞു, എങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരായിരിക്കും ഏറ്റവും അതിശയകരമായ വിശ്വാസത്തിൻ്റെ ഉടമകൾ. ഫന്നബിയൂൻ എന്ന് പറഞ്ഞു. ഖാല, പ്രവാചകൻ ചോദിച്ചു, വമാലഹും ലാ യുഅ്മിനൂന വൽ വഹ്യു യൻസിലു അലൈഹിം, പ്രവാചകന്മാർ എങ്ങനെ വിശ്വാസികളാകാതിരിക്കും? വഹി അവർക്കല്ലേ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? ആ സന്ദർഭത്തിൽ സഹാബാക്കൾ പറഞ്ഞു, ഫനഹ്നു, എന്നാൽ ഞങ്ങളായിരിക്കും അത്ഭുതകരമായ വിശ്വാസത്തിൻ്റെ ഉടമകൾ. ഖാല, പ്രവാചകൻ ചോദിച്ചു, വമാലക്കും ലാ തുഅ്മിനൂൻ വഅന ബൈന അദ്ഹുരിക്കും, നിങ്ങളങ്ങനെ വിശ്വാസികളാകാതിരിക്കും?
ഞാൻ നിങ്ങൾക്കിടയിലാണല്ലോ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന അഅ്ജബൽ ഖൽഖി ഇലയ്യ ഈമാനൻ, വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും അതിശയകരമായ വ്യക്തിത്വത്തിൻ്റെ ഉടമകൾ ലഖൗമിൻ യകൂനൂന ബഅദക്കും, നിങ്ങൾക്ക് ശേഷം വരുന്ന ജനങ്ങളാണ്. യജിദൂന സുഹുഫൻ ഫീഹാ കിതാബുൻ യുഅ്മിനൂന ബിമാ ഫീഹാ, അവർ ചില ഏടുകൾ കാണും, എന്നിട്ട് ഇന്ന് നിങ്ങൾ എന്നിൽ വിശ്വസിക്കും പ്രകാരം അവർ അതിൽ വിശ്വസിക്കുകയും ചെയ്യും. ഇതാണ് ഹദീസിൻ്റെ സാരം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുചരന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ വീക്ഷണത്തിൽ സൃഷ്ടികളിൽ ഏറ്റവും വിസ്മയകരമായ അത്ഭുതകരമായ അതിശയകരമായ വിശ്വാസത്തിൻ്റെ ഉടമകൾ ആരാണ് എന്ന്. മലക്കുകളാണെന്ന് മറുപടി പറയുന്നു സഹാബത്ത്. പ്രവാചകൻ ചോദിക്കുന്നു, മലക്കുകൾക്കെങ്ങനെ വിശ്വാസികളാവാതിരിക്കും? അവർ കഴിഞ്ഞുകൂടുന്നത് തന്നെ അള്ളാഹുവിൻ്റെ സന്നിധിയിലാണ്. എങ്കിൽ പ്രവാചകന്മാരായിരിക്കുമെന്ന് സഹാബത്ത് മറുപടി പറഞ്ഞപ്പോൾ അവർ എങ്ങനെ അങ്ങനെ ആകാതിരിക്കും? വഹി അവർക്കാണല്ലോ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, അവർക്കാണല്ലോ വഹി ലഭിച്ചത്. പിന്നെ അവർ പറഞ്ഞെന്നാൽ ഞങ്ങളായിരിക്കും. അപ്പോഴാണ് റസൂല് പറഞ്ഞത്, നിങ്ങളെങ്ങനെ വിശ്വാസികളാകാതിരിക്കും, ഞാൻ നിങ്ങൾക്കിടയിലാണല്ലോ ജീവിച്ചിരിക്കുന്നത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും അതിശയകരമായ വ്യക്തിത്വത്തിൻ്റെ ഉടമകൾ നിങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന ജനങ്ങളാണ്. അവർ ചില ഗ്രന്ഥങ്ങൾ, ഏടുകൾ കാണും, എന്നിട്ട് ഇന്ന് നിങ്ങൾ എന്നിൽ വിശ്വസിക്കും പ്രകാരം അവർ അതിൽ വിശ്വസിക്കുകയും ചെയ്യും. കാലം വല്ലാതെ ദുഷിച്ചിരിക്കുന്നു. അധർമ്മവും അക്രമവും സർവസീമകളും ലംഘിച്ച് മാനവ ജീവിതത്തെ ദുരിതമയമാക്കി തീർത്തിരിക്കുന്നു. പിശാച് പോലും നാണിച്ചു പോകും വിധമാണ് അശ്ലീലതകളുടെ വ്യാപനം. പുതിയ വേഷവും ഭാവവും സ്വീകരിച്ച് ജീവിതം മുഴുക്കെ ജാഹിലീയത്തിൽ നിറഞ്ഞാടുകയാണ്. കറകളഞ്ഞ വിശ്വാസികൾ പോലും കാലിടറിപ്പോകുന്ന കാഴ്ചകൾ. മതവും സംസ്കാരവും കൊണ്ടു നടക്കാൻ കഴിയാത്ത ഭാരിച്ച ചുമടുകളായി മാറിയിരിക്കുന്ന അവസ്ഥ. അടുത്ത സെക്കൻഡിൽ താൻ ആരായി പോകുമെന്നൊരാൾക്കും പ്രവചിക്കാൻ കഴിയാതിരിക്കുമാറ് ചുറ്റുപാടുകൾ മലീമസമായി തീർന്നിരിക്കുന്നു. പ്രഭാതത്തിൽ മുഅ്മിനായി ഉണർന്നെഴുന്നേറ്റ ഒരാൾ പ്രദോഷമാവുമ്പോഴേക്ക് കാഫിറായി പോകുന്ന അവസ്ഥ. പൈശാചികതയുടെ വേലിയേറ്റം സംഭവിക്കുന്ന ഇത്തരം ദുർഘടം പിടിച്ച ആസുരമായ കാലഘട്ടങ്ങളെ പ്രവാചകൻ ചിത്രീകരിച്ചത് വളരെ ശ്രദ്ധേയമാണ്. അന്ധകാരനിബിഡമായ രാത്രിയുടെ കഷ്ണങ്ങൾ പോലുള്ള പരീക്ഷണങ്ങൾ വന്നു ഭവിക്കുന്നതിന് മുമ്പ് സൽക്കർമ്മങ്ങളിൽ ഏർപ്പെട്ട് നിങ്ങൾ മത്സരിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുവിൻ. എന്തുകൊണ്ടെന്നാൽ അന്ന് പ്രഭാതത്തിൽ വിശ്വാസിയായിരുന്ന ഒരാൾ വൈകുന്നേരമാവുമ്പോഴേക്ക് കാഫിറായി പോയിട്ടുണ്ടാകും. വൈകുന്നേരം മുഅ്മിനായിരുന്ന ഒരാൾ പ്രഭാതമാവുമ്പോഴേക്ക് അവിശ്വാസിയായി തീർന്നിട്ടുണ്ടാകും. ഓരോരുത്തരും തങ്ങളുടെ ദീനിനെ ഭൗതിക താൽപ്പര്യങ്ങൾക്ക് വേണ്ടി വിറ്റുകൊണ്ടിരിക്കും. ഇമാം മുസ്ലിം ഉദ്ധരിച്ചൊരു ഹദീസിന്റെ സാരമാണ്. അത്തരമൊരു കാലത്ത് അങ്ങേയറ്റത്തെ ജാഗ്രതയും മുന്നൊരുക്കവുമില്ലാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പിടിച്ചു നിൽക്കുക അസാധ്യമായിരിക്കും. നന്മയെ പ്രചോദിപ്പിക്കുന്ന ഒരു തിരുനാളം പോലും ഇല്ലാതാവുകയും അന്ധകാരം ജീവിതം മുഴുക്കെ വിനാശം വിതയ്ക്കുകയും ചെയ്താൽ വിശ്വാസവും ധാർമ്മികതയും കൈവെള്ളയിലെ തീക്കനലായി അനുഭവപ്പെടാൻ തുടങ്ങും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തീർച്ചയായും ജനങ്ങൾക്കൊരു കാലം വരാനിരിക്കുന്നു. അന്ന് ദൈവിക ദീനിൽ ക്ഷമയോടെ ഉറച്ചു നിൽക്കുന്നവൻ തീക്കനൽ കൈവെള്ളയിൽ അമർത്തിപ്പിടിച്ചവനെപ്പോലെയായിരിക്കും. തിർമിദി ഉദ്ധരിച്ച ഹദീസിന്റെ സാരം. ആദർശവാദികൾ കൈവെള്ളയിൽ പൊള്ളലേറ്റ് മാറി നിൽക്കുന്ന ദുരിതകാലത്ത് അള്ളാഹുവിൻ്റെ ദീനിൽ ചാഞ്ചാട്ടങ്ങളില്ലാതെ ഉറച്ചു നിൽക്കുന്നവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. ധാർമ്മികതയുടെ കനത്ത കോട്ടകൾക്കകത്ത് സ്വന്തം സംസ്കാരത്തെയും വിശ്വാസത്തെയും ആചാരത്തെയും ആദർശത്തെയും കാത്തു സൂക്ഷിക്കുന്ന ഇത്തരം നിഷ്കാമകർമ്മികളായ വിശ്വാസികൾക്കുള്ള പ്രശംസാവചനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വചനം. ദൈവസന്നിധിയിൽ കഴിഞ്ഞുകൂടുന്ന മാലാഖമാരെക്കാളും ദിവ്യബോധനം ലഭിച്ചുകൊണ്ടിരുന്ന പ്രവാചകന്മാരെക്കാളും പ്രവാചക സാമീപ്യം നുകർന്നു ജീവിച്ച സഹാബിമാരെക്കാളും എന്തുകൊണ്ടും അഭിനന്ദനമർഹിക്കുന്നവരാണ് പുതുകാലത്തെ വിശ്വാസികൾ, അവർക്ക് ശേഷം വന്ന വിശ്വാസികൾ. തീർത്തും പ്രതികൂലമായ കാലാവസ്ഥയിൽ ഒരു ദിവ്യാത്ഭുതത്തിൻ്റെയും പിന്തുണയില്ലാതെ തന്നെ ദൈവിക ദീനിൽ അടിയുറച്ചു നിൽക്കുകയാണവർ. ഒന്നിനെയും ഒന്നിനും അവർക്ക് അവരെ മറിച്ചിടാൻ കഴിയുന്നില്ല. ഇമാം തിർമിദി ഉദ്ധരിച്ചൊരു പ്രവാചക വചനത്തിൽ അത്തരക്കാർക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെ പ്രവാചകൻ അടയാളപ്പെടുത്തിയിരിക്കുന്ന നമുക്ക് വായിക്കാം. തീർച്ചയായും നിങ്ങൾക്ക് ശേഷം സഹനത്തിന്റെ ചില നാളുകൾ വരാനിരിക്കുന്നു. അന്ന് ദൈവിക ദീനിൽ ക്ഷമയോടെ ഉറച്ചു നിൽക്കുന്നവർ കൈവെള്ളയിൽ തീക്കനൽ പിടിച്ചവനെ പോലെയായിരിക്കും. അവരിൽ ദൈവമാർഗത്തിൽ പണിയെടുക്കുന്നവന് 50 പേരുടെ പ്രവർത്തനത്തിന് തുല്യമായ പ്രതിഫലം ലഭിക്കും.
സഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അവരുടെ കാലത്തെ 50 പേർക്ക് തുല്യമായ പ്രതിഫലമാണോ? പ്രവാചകൻ പ്രതിവചിച്ചു, അല്ല, നിങ്ങളുടെ കാലത്തെ 50 പേർക്ക് തുല്യമായ പ്രതിഫലം. പ്രിയമുള്ളവരെ, ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, തൗഹീദി സരണിയിൽ ഉറച്ചു നിന്നുകൊണ്ട്, ആദർശം ആർക്കും അടിയറ വെക്കാതെ ഖുർആനും സുന്നത്തും പഠിപ്പിച്ചു തരുന്ന വിശ്വാസവും ആചാര അനുഷ്ഠാനങ്ങളും സംസ്കാരങ്ങളും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന വിശ്വാസികൾ മാലാഖമാരെക്കാൾ, വഹി ലഭിച്ച പ്രവാചകന്മാരെക്കാൾ, പ്രവാചകന്റെ ഇടയിൽ ജീവിച്ചിരുന്ന അനുചരന്മാരെക്കാൾ വിസ്മയകരമായ വിശ്വാസത്തിൻ്റെ ഉടമകളായിരിക്കുമെന്ന പ്രവാചകന്റെ ഈ സന്തോഷവാക്ക്, ഈ സന്തോഷം അറിയിക്കൽ നാം എത്ര ശ്രദ്ധയോടെ കാക്കേണ്ടതുണ്ട്, സൂക്ഷിക്കേണ്ടതുണ്ട്. അല്ലാഹുവേ, ആ വിസ്മയകരമായ വിശ്വാസത്തിൻ്റെ ഉടമകളുടെ കൂട്ടത്തിൽ ഈ സാധുക്കളായ ഞങ്ങളെയും ഉൾപ്പെടുത്തേണമേ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.